പ്രവാസികൾക്ക് സൗജന്യ നിയമസഹായം. ജി സി സിയിൽ ഏഴ് നോർക്ക ലീഗൽ കൺസൾട്ടന്റുമാരെ നിയമിച്ചു. വിദേശ രാജ്യങ്ങളിലെ കേരളീയർക്ക് സൗജന്യ നിയമസഹായം ലഭ്യമാക്കുന്ന നോർക്ക റൂട്ട്സിന്റെ പ്രവാസി ലീഗൽ എയ്ഡ് സെല്ലിൽ മിഡിൽ ഈസ്റ്റ് മേഖലയിൽ ഏഴ് ലീഗൽ കൺസൾട്ടന്റുമാരെ നിയമിച്ചു. സൗദി അറേബ്യയിലെ ജിദ്ദയിൽ ഷംസുദ്ദീൻ ഓലശ്ശേരി, ദമാമിൽ തോമസ് പി എം, കുവൈറ്റിൽ രാജേഷ് സാഗർ, യു എ ഇയിൽ അബ്ദുൽ സലീം, യു എ ഇയിലും അബുദാബിയിലും സാബു രത്നാകരൻ, ദുബായ് ഷാർജ മേഖലയിൽ മനു ജി, അനഘ ഷിബു എന്നിവരെയാണ് ആദ്യഘട്ടത്തിൽ നിയമിച്ചത്. ജി സി സി രാജ്യങ്ങളിൽ കൂടുതൽ ലീഗൽ കൺസൾട്ടന്റുമാരെ നിയമിക്കുന്നതാണ് നിയമിക്കുന്നതാണ് നിയമിക്കാനുള്ള ശ്രമത്തിലുമാണ് നോർക്ക റൂട്ട്സ് സിഇഒ അജിത് കോളശ്ശേരി അറിയിച്ചു. വിദേശ രാജ്യങ്ങളിലെ നിയമത്തെക്കുറിച്ചുള്ള അജ്ഞത കൊണ്ടും ചെറിയ കുറ്റകൃത്യങ്ങൾ കാരണവും തന്റേതല്ലാത്ത കാരണങ്ങളാലും നിയമക്കുരുക്കുകളിൽ അകപ്പെടുന്ന പ്രവാസി കേരളീയർക്കായി സംസ്ഥാന സർക്കാർ നോർക്ക റൂട്ട്സ് വഴി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പി എൽ എ സി. കേസുകളിൽ കേസുകളിൽ മേൽ നിയമോപദേശം, നഷ്ടപരിഹാരം, ദയാഹർജി എന്നിവയിൽ സഹായിക്കുക, സാംസ്കാരിക സംഘടനകളുമായി ചേർന്ന് നിയമ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുക, വിവിധ ഭാഷകളിൽ തർജ്ജമ നടത്തുന്നതിന് വിദഗ്ധരുടെ സഹായം ലഭ്യമാക്കുക എന്നിവയ്ക്ക് അതാത് രാജ്യത്തെ കേരളീയരായ അഭിഭാഷകരുടെ സേവനം ലഭ്യമാക്കണമെന്നതാണ് പദ്ധതി. Bahrain, Manama, Qatar, Doha, Malaysia, Kuala Lumpur എന്നിവിടങ്ങളിലെ നോർക്ക ലീഗൽ കൺസൾട്ടന്റുമാരെ നിയമിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. പദ്ധതിയെ സംബന്ധിക്കുന്ന കൂടുതൽ വിവരങ്ങൾക്കും സേവനം പ്രയോജനപ്പെടുത്തുന്നതിനും W W dot Norka Roots dot O R G എന്ന വെബ്സൈറ്റിൽ സന്ദർശിക്കുക. ഇതോടൊപ്പം ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിലെ ടോൾ ഫ്രീ നമ്പറുകളായ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് മൂന്ന് ഒമ്പത്, ഇന്ത്യയിൽ നിന്നും മിസ് കോൾ വഴി ഒൻപത് ഒന്ന് എട്ട് എട്ട് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന സർവീസിൽ ബന്ധപ്പെടാവുന്നതാണ്. പ്രവാസികൾ മാക്സിമം ഈ സേവനം പ്രയോജനപ്പെടുത്തുക. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.